ടീച്ചറിനെ വെച്ച് വീഡിയോ എടുത്തിട്ട്
അവ എടുക്കുന്നുണ്ട്.
സെൻഡ് ചെയ്ത് തരുമോ?
ആ, പിന്നെ നമ്മളിന്ന് ഒരു ചുരിദാർ ടോപ്പാണ് തയ്ക്കുന്നേ.
വെട്ടം.
വെട്ടമില്ല.
എല്ലാവർക്കും അന്നേരം വെട്ടം
ഏ? ആ, അത് കത്തുന്നില്ല. അത് അറിയത്തില്ല.
അതോ
അവിടെയാണോ നോക്കി? അവിടെ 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 അപ്പുറത്ത്. അവിടെ ഇല്ല, അവിടെ.
ആ ഒന്ന്.
ആ മതി. നമ്മളിതിന് ഒരു ചുരിദാർ ടോപ്പാണ് തയ്ക്കുന്നേ. അപ്പം എലൈൻ ടോപ്പ് വയ്ക്കാം കേട്ടോ.
ആ, ഏ ലൈനോ?
എലൈൻ ടോപ്പ് അല്ലേ?
ആ.
ഓക്കെ, പിന്നെ കട്ടില്ല.
ആ. മനസ്സിലായി.
എന്നിട്ട് നമുക്കതിന് വേണ്ട, ആ അതെ.
ഇതേപോലത്തേക്കല്ലേ? ഉം.
അപ്പോൾ നമുക്ക് വേണ്ടുന്ന തുണി നോക്കുകയാണ്. ഇപ്പം നമ്മളിതൊരു ബിറ്റ് വാങ്ങിച്ചതാണ്.
ഉം. ഉം.
3 മീറ്റർ ഉണ്ടെന്ന് പറഞ്ഞാൽ നോക്കുന്നത്. അപ്പം തുണി അളക്കുന്നത് സെൻറ്റിമീറ്റർ വെച്ച്.
ഉം.
100 സെൻറ്റിമീറ്റർ അല്ലേ 1 മീറ്റർ?
ഉം.
അത് പറഞ്ഞു തന്നാൽ.
ഈ ഒരു ടേപ്പ് നമുക്ക് 1.5 മീറ്റർ കേട്ടോ.
ഉം.
ഈ ഒരു ടേപ്പിൻ്റെ നീളം 1.5 മീറ്റർ 150.
ഉം. ഉം.
ഇനി നമ്മൾ 1.5 മീറ്റർ ആയി. ഇനി നമുക്ക് ബാലൻസ് നിൽക്കുന്നില്ലേ? 1.5 മീറ്റർ നമ്മൾ അളന്ന് വീണ്ടും
ഉം.
ഒന്നരയില്ല,
ഇതിപ്പം 2.90-ഏ ഉള്ളൂ,
2.90-ഏ ഉള്ളൂ.
ഉം.
3 ഇല്ല.
ഉം.
എന്നാലും നമുക്ക് ഇതുകൊണ്ട് തയ്ക്കാം.
ഉം.
തുണി കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ചീത്ത വശത്തെ മാർക്ക് ചെയ്യുമ്പോൾ ചെയ്യുന്നത് ഡിസൈൻ അകത്താക്കിയിട്ട് രണ്ടായിട്ട് ആദ്യം ഇങ്ങനെ മടക്കി കണ്ടോ?
ഉം. ഉം. ഉം.
രണ്ടായിട്ട് ആ 2.90-ൻ്റെ തുണി രണ്ടായിട്ട് ഇങ്ങനെ മടക്കി.
ഉം.
മടക്കിയതിന് ശേഷം എന്ത് ചെയ്യും? വീണ്ടും ഇങ്ങനെ മടക്കും, നാലായിട്ട് മടക്കും.
ഉം.
നമ്മൾ നാലിലൊരു ഭാഗമല്ലേ എടുക്കുന്നത് കട്ട് ചെയ്യുന്നത്, അതുകൊണ്ട് നാലായിട്ട് എടുക്കണം.
ആ, മനസ്സിലായി. ഉം. ഉം. ഉം.
ഓക്കെ, ഇനി നമുക്ക് മേശപ്പുറത്ത് വെച്ചിട്ട് തുണി കട്ട് ചെയ്യും.
ഓക്കെ. ഓക്കെ.
ലേബയുടെ തുണിയല്ലേ, അളവെടുക്കാൻ
ഇച്ചിരി മുന്തിരി.
ഇതിൻ്റെ വിഷമം വേണ്ടത് കേട്ടോ. നമ്മൾ ഒരു വ്യക്തിയുടെ അളവെടുക്കുമ്പോൾ ഇടവശത്ത്, അല്ല സോറി, ഇങ്ങനെ നിന്നിട്ട് ഇറക്കം എന്തുമാത്രം വേണം അതനുസരിച്ച് എടുക്കുക.
ഉം.
ഷോൾഡറിൻ്റെ ഈ ഭാഗത്ത് വെച്ചിട്ട് ഫുള്ളായിട്ട് വേണം.
ഉം. ഉം.
വേണ്ടല്ലോ?
ഈ ടോപ്പിൻ്റെ അളവ്.
വേണ്ട. ടേപ്പ് ഇങ്ങനെ വെച്ചിട്ട് ഇതേപോലെ അളവെടുക്കുക.
ഉം.
ഇതിന് 42 ഉണ്ട് കേട്ടോ.
ഉം.
ഇറക്കം 42 കേട്ടോ.
ഉം.
ഇനി ഷോൾഡർ എടുക്കുക.
ഉം.
ഷോൾഡർ എടുക്കുമ്പോൾ ബോൺ നോക്കണം.
ഉം.
ഉണ്ടോ? 14 ഉണ്ട് അല്ലേ?
ഉം.
ഷോൾഡർ 14.
ഉം.
ഇനി ചെസ്റ്റ് എടുക്കുക.
ഉം.
ചെസ്റ്റ് എടുക്കുമ്പോൾ കൈ മുറുക്കിയിട്ട് ഇങ്ങനെ എടുത്തിട്ട് 36.5, 36.5, ബ്രസ്റ്റ്
ഉം. ഉം.
35.5.
ഉം.
പിന്നെ വേസ്റ്റ് ഭാഗത്തെ ലെന്ത് കൂടെ നോക്കണം. വേസ്റ്റ് ഭാഗത്തെ ലെന്ത് വന്നേക്കുന്നത് 13.5 കേട്ടോ.
അതെവിടെ എഴുതണ്ടേ?
ഹൈറ്റിനനുസരിച്ച് എങ്ങനെ എഴുതിக்கலாம்? 13.5. വേസ്റ്റ് ഭാഗത്തെ ലെന്ത് 13.5.
ഉം.
ഹൈറ്റിനനുസരിച്ച് വേസ്റ്റിൻ്റെ ലെന്ത് കൂടി കുറഞ്ഞിരിക്കും.
ഉം.
വേസ്റ്റ് ലെന്ത് എടുത്തപ്പോൾ അവിടുത്തെ വണ്ണം കൂടെ എടുക്കണം.
ഉം.
എത്ര വരും? 34. വേസ്റ്റിലെ ഭാഗത്തെ വണ്ണം 34 കേട്ടോ.
ഉം. അല്ല, വണ്ണല്ലേ?
പിന്നെ ഈ ഹിപ്പിൻ്റെ ഭാഗത്തെ വണ്ണം കൂടെ എടുക്കണം കേട്ടോ. എത്ര? 41. എച്ച് എന്നിട്ടാൽ മതി. 41.
ഉം.
അപ്പോൾ സ്ലീവ്,
ഉം. സ്ലീവ് ഇതല്ലേ?
ആ സ്ലീവ് ലെന്ത് വേണ്ടുന്നതനുസരിച്ച് എടുക്കുക കേട്ടോ.
ഉം.
സ്ലീവ് ലെന്ത് 15, 15.5.
ഉം.
അവിടുത്തെ വണ്ണം എത്രയാണെന്ന് വെച്ചാൽ 10.
ഉം.
പിന്നെ ആംഹോൾ റൗണ്ട് 18. Front neck 6.5, back neck 5. ഈ മെഷർ ഉപയോഗിച്ച് നമുക്ക് 5,
ഫ്രണ്ട് നെക്ക്
6 മറ്റേ 5.5 5.
6, 5.5. ഈ മെഷർമെൻറ്റ് ഉപയോഗിച്ച് നമുക്ക് തുണിയിൽ കട്ട് ചെയ്യാം.
ഉം.
ഓക്കെ, നാലായിട്ട് മടക്കിയിട്ടുണ്ട് കണ്ടോ?
ഉം.
നാലായിട്ട് മടക്കിയിടുന്നത് നമ്മൾ ബാക്കും ഫ്രണ്ടും തിരിച്ച് കട്ട് ചെയ്യാനല്ലേ?
ഉം.
അപ്പോൾ ഒരു ഭാഗത്തെ അളവാണ് നമ്മളിങ്ങനെ നാലിലൊരു ഭാഗം എന്ന് പറയുന്നത്.
ഉം. ഉം.
നാലായിട്ട് മടക്കി ആദ്യം മുതലേ ഇങ്ങനെയല്ലേ നമ്മൾ ചെയ്യുന്നത്.
ഉം.
ഓക്കെ, ഇനി നമുക്ക് വേണ്ടുന്നത് ഫസ്റ്റിൽ എടുക്കുന്ന എന്ത് ചെയ്യേണ്ടത് അറിയാമോ? നമ്മള് വലിയ സ്കെയിൽ എടുത്തേക്കണം. അതെ, ഉണ്ടുണ്ട്, ശരി. ഫസ്റ്റിൽ നമുക്ക് ഇവിടെ ഒന്ന് ലെവൽ ചെയ്യണം തുണി കേട്ടോ.
ഉം.
ലെവൽ ചെയ്തതിന് ശേഷം ഇനി വേണ്ടുന്ന ഇറക്കം എടുക്കുക.
ഉം.
എത്ര ഇറക്കം? 41, 42.
42.
42-ൻ്റെ കൂടെ 1.5 കൂടെ കൂട്ടുക. ഇച്ചിരി വീതിക്ക് കൂടെ അടയ്ക്കണമെങ്കിൽ 2 ഇഞ്ച് കൂട്ടും.
ഉം.
സാധാരണ ഒരു 1.5 കൂട്ടുന്നത്, ഞാനിവിടെ 2 ഇഞ്ച് കൂട്ടും.
ഉം.
നമുക്ക് തുണിയുണ്ടല്ലോ.
ഉം.
അപ്പം 42 + 4 കേട്ടോ, 44 വരും. 42 കിട്ടി, അതിൻ്റെ കൂടെ 2 കൂടെ കൂട്ടും, അപ്പം 44.
ഉം. ഉം.
1.5 കൂട്ടിയാലും മതി കേട്ടോ.
ഉം.
എന്നിട്ട് അവിടെ നമുക്ക് ലൈൻ ചെയ്യാം. ഇതാണ് നമ്മുടെ ലെന്ത്.
ഉം.
ഈ ഭാഗം നമുക്ക് സ്ലീവ് എടുക്കാം. എല്ലാത്തിനും നമ്മൾ ഇങ്ങനെ കിട്ടത്തില്ല. ഈ തുണി 3 മീറ്റർ ഉണ്ടായതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്.
ഉം. ഉം.
ഇനി നമുക്കിവിടെ അങ്ങ് ലെവൽ ചെയ്യാം. ഇത് മാറ്റി. ഇനി നമുക്ക് വേണ്ടത് ഷോൾഡർ.
ഉം.
ഷോൾഡർ എത്രയാണ്?
14.
14. ഈ ഷോൾഡർ 14 എടുക്കും. 14 എടുക്കും.
14 പറയുമ്പോൾ അതിനെ രണ്ടാക്കണം.
പകുതി ഷോൾഡർ 14-ന്റെ പകുതിയാണ്.
ഉം.
7.
ഷോൾഡർ എടുക്കുമ്പോൾ എപ്പോൾ എടുത്താലും കിട്ടുന്നതിൻ്റെ പകുതി കേട്ടോ.
ഉം.
ഷോൾഡർ അത് 4-ലൊന്നും ആക്കത്തില്ല, കിട്ടിയ ഷോൾഡറിൻ്റെ പകുതി.
ഉം.
ഓക്കെ, അത് ഒരു കണക്കാണ്.
ഉം.
കിട്ടുന്ന ഷോൾഡറിൻ്റെ പകുതിയാണ് മാർക്ക് ചെയ്യുന്നത്.
ഉം. 7.
14 8 നമുക്ക് 7 8 ഒന്ന് എടുത്തു.
ഉം.
ബാക്ക് നെക്കിൻ്റെ അനുസരിച്ച് ഷോൾഡറിൻ്റെ ലെന്ത് കുറയും, 5.5.
ബാക്ക് നെക്ക് 5.5.
അപ്പോൾ ബാക്ക് നെക്കിൻ്റെ അനുസരിച്ച് ഷോൾഡറിൻ്റെ ലെന്ത് കുറയും. ഞാൻ ആദ്യം മുതലേ ഞാൻ പറഞ്ഞിട്ടുണ്ട്, കഴിഞ്ഞ ക്ലാസ് പറഞ്ഞിട്ടില്ലേ?
ഉം. ഏതാ? ഞാൻ ഉണ്ടായിരുന്നില്ല.
നൈറ്റി അങ്ങനെയാണെങ്കിൽ ഈ രണ്ട് ഞാനിപ്പം 7 എടുത്തല്ലോ,
ഉം.
ഉം.
ഇത് കറക്റ്റായിട്ടുള്ള ഷോൾഡർ.
ഉം.
ഉം.
2 ഇഞ്ച് മാത്രം നെക്കിന്, ബാക്ക് നെക്കിൻ്റെ കാര്യം പറയുന്നത് കേട്ടോ,
ഉം.
ഉം.
2 ഇഞ്ച് മാത്രം വരുന്ന നെക്കിന് ഈ 7 തന്നെ എടുക്കുക.
ഉം. അതിൽ കൂടുതൽ വരും.
അതിൽ കൂടുതൽ വരുമ്പം ഈ കുട്ടിക്ക് 5 പറഞ്ഞേക്കുന്നത്,
ഉം.
ഉം.
പിന്നെ ഞാൻ ബാക്കി 2 ഇഞ്ച് വരെ വേണ്ട, 3 ഇഞ്ച് വരെ ഉള്ളതിന് 1 ഇഞ്ചിന് കാലിഞ്ച് വെച്ച് കുറയും. 1 ഇഞ്ചിന് കാലിഞ്ച് വെച്ച് ഷോൾഡർ കുറയും, ഷോൾഡറിൻ്റെ വിത്ത് കുറയും കേട്ടോ.
ഒരു
ഈ നമ്മൾ 5 ഇഞ്ചും വെച്ച് ഈ 7 ഇഞ്ച് ഷോൾഡറിൽ തയ്ച്ച് വരുമ്പോൾ ഷോൾഡർ ഇങ്ങോട്ട് ഒഴുകി വരും.
കാലിഞ്ച്. താഴോട്ട് വരും.
ഉം.
അത് ഒഴിവാക്കാനായിട്ട് നമ്മൾ ഷോൾഡറിൻ്റെ ലെന്ത് കുറയ്ക്കും.
ഇപ്പം 6.75 മതിയല്ലേ?
അപ്പോൾ ഈ ബാക്ക് നെക്ക് ഇറക്കുന്നതിനനുസരിച്ച് ഷോൾഡറിൻ്റെ ലെന്ത് കുറയും.
ഇത്
അത്രയും മനസ്സിലാക്കുക. 2 ഇഞ്ച് വരെ ആണെങ്കിൽ ആ നോർമൽ ഷോൾഡറിന് എടുത്താൽ മതി, കിട്ടുന്ന ഷോൾഡറിൻ്റെ പകുതി തന്നെ എടുത്താൽ.
ഉം. ഉം.
അതിൽ കൂടുതൽ വരുന്നതിന് 2 ഇഞ്ച് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് എത്രയാണെന്ന് വെച്ചാൽ 1 ഇഞ്ചിന് കാലിഞ്ച് വരും.
കാലിഞ്ച് വെച്ച്.
ഓക്കെ, അപ്പം മനസ്സിലായല്ലോ. അപ്പം ഇവിടെ 3 ഇഞ്ചിന് മുക്കാലിഞ്ച് കുറയ്ക്കണം, 7-ൽ നിന്ന്
ഉം.
മുക്കാലിഞ്ച്.
കുറയ്ക്കണം. 7-ൽ നിന്ന് മുക്കാൽ പോയാൽ 6.75 വരും അല്ലേ? 6.25 വരും.
6.25.
ആ കാലം കുറത്തായിരുന്നു കണ്ടോ, മനസ്സിലായല്ലോ?
അപ്പോൾ 6.25 മതി കഴുത്ത്.
ഷോൾഡർ 6.25,
ഷോൾഡർ.
ഉം.
ഷോൾഡർ 6.25.
ആ, ഷോൾഡർ. ആ.
എന്നിട്ട് ആ ഷോൾഡറിൽ നിന്നാണ് എന്താ പോകുന്നത്, നമ്മൾ നൈറ്റിക്ക് എടുത്തതുപോലെ കൈക്കുഴി എടുക്കുന്നത് കേട്ടോ.
കൈക്കുഴി.
6.25-ന് ഒരു അര ഇഞ്ച് കൂടെ കൂട്ടി 6.75 എടുക്കുക.
ഉം.
ഇത് ഒരു ബേസിക്കായിട്ട് ഇങ്ങനെ മനസ്സിലാക്കിയതിന് ശേഷം ഇവിടാണ് എന്ത് വേണ്ടത്, ചെസ്റ്റ് ലൈൻ.
ഉം.
ചുരിദാറിന് ഇങ്ങനെ നൈറ്റിക്ക് ഇങ്ങനെയല്ലായിരുന്നു. ഇവിടെ ഷോൾഡർ കണ്ട് ഷോൾഡറിൻ്റെ കഴിഞ്ഞിട്ട് കൈക്കുഴി കണ്ട് കൈക്കുഴിയിൽ നിന്ന് ചെസ്റ്റ് ലൈൻ മാർക്ക് ചെയ്തു. ഇവിടെ നമുക്ക് ചെസ്റ്റ് ലൈനിൻ്റെ അടുത്ത് നമുക്ക് ഈ 2 കോർണറല്ലേ, എൽ ഷേപ്പായല്ലേ, ഇവിടുന്ന് നമുക്ക് ചെസ്റ്റിൻ്റെ വണ്ണം കാണണം.
ഉം.
ചെസ്റ്റിൻ്റെ വണ്ണം എത്രയാന്ന് വെച്ചിട്ട് അതിൻ്റെ കൂടെ അതിൻ്റെ നാലിൽ ഒരു ഭാഗം കൂട്ടണം.
36.5.
36-ൻ്റെ നാലിലൊന്ന് 36.5 ചെസ്റ്റ് വേണം അല്ലേ?
36.5. ഉം.
9 9 36, 9 9 ഒരു പകുതി വരും അല്ലേ? നാലിലൊരു ഭാഗമാകുമ്പോൾ 9 ഒരു 9.25 കൂട്ടാം.
ഉം. ഉം.
പിന്നെ ഒരു 3/4 ഇഞ്ച് അല്ലെങ്കിൽ അര ഇഞ്ച് ലൂസ് വേണമെന്നവർക്ക് 3/4 ഇഞ്ച്, നല്ല ഷേപ്പായിട്ട് വേണമെന്നവർക്ക് അര ഇഞ്ച്.
ഉം. ഉം.
അപ്പം 3/4 ഇഞ്ചിൻ്റെ കൂടെ നമ്മൾ ബോഡിയിൽ നിന്നെടുത്ത അളവല്ലേ 36.5.
ഉം.
ഇത് നമുക്ക് ഇട്ട് കയറണ്ടേ, അതിന് വേണ്ടി ഒരു ഭാഗത്ത് ഒരു അര ഇഞ്ച് കൂടെ കൂട്ടണം.
ഉം. ഉം.
നല്ല ലൂസായിട്ട് വേണമെന്നവർക്ക് 3/4 ഇഞ്ച് കൂട്ടണം കേട്ടോ.
മുക്കാല് വരെ.
ഞാനിപ്പോൾ 9.25 എടുത്തിട്ട് 9.75 എടുക്കുന്നത് കേട്ടോ.
ഉം.
ഓക്കെ, ഇത് കഴിഞ്ഞിട്ടാണ് 1.5 ഇഞ്ച് തയ്യൽ തുമ്പ്.
ഉം.
ഇത് കഴിഞ്ഞിട്ട് ഇത് നമുക്ക് ശരീരത്തിൽ കയറാൻ വേണ്ടി കേട്ടോ, ലൂസ് കൂട്ടിയത് മനസ്സിലായില്ലേ?
ഉം. ആ. ഉം. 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 മനസ്സിലായി.
അപ്പോൾ അത് കറക്റ്റ് വണ്ണം നമ്മൾ ബോഡി നടത്തുന്നത് 36.5, അതിൻ്റെ നാലിലൊരു ഭാഗം 9 ഒരു പോയിൻറ്റും ബോഡി ലൂസ്
ഉം. ഉം.
കൂട്ടിയത് അര ഇഞ്ച് കൂട്ടി, അല്ലെങ്കിൽ 3/4 ഇഞ്ച് കൂട്ടണം, അവരവരുടെ ഇഷ്ടം കേട്ടോ.
ഉം. ഉം.
3/4 ഇഞ്ച് വരെ മതി. അത് മാർക്ക് ചെയ്തതിന് ശേഷം പിന്നെ 1 ഇഞ്ച് 1.5 ഇഞ്ച് തയ്യൽ തുമ്പ്, 1.5 ഇടാം 2 ഇടാം, 1.5 വട്ടം മതി.
ഉം.
അപ്പോൾ ഇത് കഴിഞ്ഞതിന് ശേഷം ഈ കോർണറിൽ നിന്ന് 1.5 എടുത്തിട്ട് ഇവിടെ നമുക്ക് എന്ത് വേണം, കൈക്കുഴി കുഴിച്ചു വെട്ടണം. 6.5യുടെ പകുതി എത്ര? 3.25 അല്ലേ?
ഉം.
ഇവിടുന്ന് 1.5 എടുത്തല്ലോ, ഈ 6.5യും 1.5 ടച്ച് ചെയ്ത് ഇവിടെ കൊണ്ടുവരണം. നമ്മുടെ വണ്ണം ഇവിടെ അല്ലേ കാണുന്നില്ലേ?
ഉം.
ഉം. ഉം.
മനസ്സിലായല്ലോ? ഇത്രയും നിങ്ങൾക്ക് മനസ്സിലായോ?
ഉം.
എന്നിട്ട് നമ്മുടെ ആം ഹോൾ റൗണ്ട് അവിടെ എത്ര വന്നേ? 18.
18.
18.
18. ഇവിടെ നമുക്ക് ഇവിടെ ഒരു ഷേപ്പുണ്ട്. ഷേപ്പ് എന്ന് വെച്ചാൽ അര ഇഞ്ച് കേട്ടോ, Shoulder shape.
ഉം. ഉം.
ആം ഹോൾ റൗണ്ട് നമുക്ക് 18 വരുമ്പോൾ 9 വരും അല്ലേ, പകുതി.
ഉം.
ആം ഹോൾ എടുക്കുമ്പോഴും പകുതി, ഷോൾഡർ എടുക്കുമ്പോഴും പകുതി. അത് രണ്ടും നോട്ട് ചെയ്ത് വെച്ചാണ് കേട്ടോ.
ഉം.
അപ്പം ഇത് 9 കിട്ടുന്നോ നോക്കണം കണ്ടോ, 9ഉം പിന്നെ ഒരു ലൂസ് ഒരു അര ഇഞ്ച് കൂടെ വേണം. അപ്പോൾ കാലിഞ്ചുണ്ട്, കാലും കാലും അപ്പുറത്തും ഉണ്ടല്ലോ, അര അമ്മ 9.25 കിട്ടി.
ഉം.
അപ്പോൾ ഈ കുട്ടിക്ക് ഈ അളവിൽ 6.5 ഇഞ്ച് മതി. ഓക്കെ, മനസ്സിലായല്ലോ?
ഉം.
ഇത്രയും നമ്മൾ വണ്ണം ഇവിടുത്തെ ഇത്രയും കഴിഞ്ഞു. ഇനി നെക്കും കൂടെ പോകാം. നെക്കിൻ്റെ വിത്ത് 3 ഇഞ്ച് വിത്ത് വേണമെന്നുണ്ടെങ്കിൽ, 3 ഇഞ്ച് വേണമെന്നുണ്ടെങ്കിൽ 2.75 എടുത്താൽ മതി. തയ്ച്ച് വരുമ്പോൾ അത് 3 ആവും കേട്ടോ.
ഉം.
അതായത് വിത്തെന്ന് പറഞ്ഞാൽ വൈഡെന്ന് പറയാം, വിത്തെന്ന് പറയാം,
ഉം.
ഉം.
പിന്നെ അകലമെന്ന് പറയാം, മലയാളത്തിൽ അകലമെന്ന് പറയാം, വിത്തെന്ന് പറയാം, എന്ത് എല്ലാവരും പലരും പല രീതിയിൽ പറയും.
ഉം.
നെക്ക് വിത്ത് 6 ഇഞ്ചാണ് ഫുള്ളായിട്ട് വരുന്നത്.
ഉം.
അപ്പം നെക്കിൻ്റെ ഉണ്ടോ
ഉം.
അപ്പം ഇവിടുന്ന് ഇവിടം വരെയുള്ള അകലമായി പറയുന്നത്.
ഉം.
അപ്പോൾ ഇത് ഇവിടുന്ന് ഇവിടം വരെയുള്ള അകലം 6 ഇഞ്ച്. അതിനെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 3 ഇഞ്ച്.
ഉം.
അതിനെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ ഇപ്പോൾ മനസ്സിലായില്ലേ? ഇത് ബാക്ക് നെക്ക്, ഇത് ഫ്രണ്ട് നെക്ക്.
ഉം.
ഈ അകലമാണ് ഇത് ഷോൾഡർ.
ഉം.
കണ്ടോ? ഈ അകലമാണ് ഞാൻ ഈ പറയുന്നത്. ഇതിനെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യും.
ഉം. ഉം.
ഇവിടെ നിന്ന് എനിക്ക് കിട്ടിയേക്കുന്നത് 6 ഇഞ്ചാന്ന് വെച്ചോ.
ഉം.
നമ്മൾ തുണിയിൽ കട്ട് ചെയ്യുമ്പോൾ 3 ഇഞ്ച്, പക്ഷേ മാർക്ക് ചെയ്യുമ്പോൾ 2.75 ഇട്ടാൽ മതി.
ഉം.
2.75.
മനസ്സിലായല്ലോ?
ഉം.
എന്നിട്ട് ഫ്രണ്ട് നെക്ക് 6.5 അല്ലേ? 6.5ആണോ 6ആണോ?
6.
6 വന്നെങ്കിൽ 6 കേട്ടോ.
ഉം.
ഒരു 6 ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം ഈ വിത്തും നെക്കിൻ്റെ വിത്തും ലെന്തും കൂടെ അങ്ങ് മാർക്ക് ചെയ്യും.
ഉം.
ഓക്കെ. എന്നിട്ട് ഇവിടെ നിന്ന് നമുക്ക് ഏത് നെക്ക് വേണം? യു വേണോ?
ഉം.
ഇവിടെ നിന്ന് ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം ഇവിടുന്ന് ഈ കോർണറിൽ നിന്ന് യു ഷേപ്പ് എടുക്കാനാണ്.
ഉം.
ഈ കോർണറിൽ നിന്ന് ഒരു അര ഇഞ്ച് ഇങ്ങോട്ട് മുകളിലോട്ട് മാർക്ക് ചെയ്ത്, ഇവിടുന്ന് അര ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത്, കത്രിയുടെ തുമ്പ് പോകാൻ വേണ്ടിയാണ്, നിങ്ങൾക്ക് ആ ഷേപ്പ് എടുക്കാൻ വേണ്ടി കേട്ടോ.
ഉം. ഉം.
ആം ഹോൾ റൗണ്ട് വെച്ച് ചെയ്യാം, പക്ഷെ കൈ കൊണ്ട് തന്നെ വരച്ച് തയ്ക്കുന്നതാണ് ഏറ്റവും നല്ലത്.
ഉം.
ഈ ആം ഹോൾ റൗണ്ടൊക്കെ ഇപ്പോഴല്ലേ ഇറങ്ങിയത്.
ഉം.
കൈ കൊണ്ട് തന്നെ എല്ലാം വളച്ച് വളച്ച് പോകുമ്പോൾ നമ്മുടെ കൈ വഴങ്ങി വരും.
ഉം.
ആം ഹോൾ റൗണ്ടിൻ്റെ വെച്ച് വേണമെങ്കിൽ അത് ഞാൻ പിന്നീട് പറഞ്ഞു തരാം കേട്ടോ. ഓക്കെ, ഇത് ഈ ഷേപ്പ് എടുക്കുന്നത് ഇവിടുന്ന് അര ഇഞ്ച് മുകളിലോട്ട് വന്നതിന് ശേഷം ഇവിടെ നമുക്കൊരു അര ഇഞ്ച് എടുത്തിട്ട് ഈ ഇതിവിടെ കൊണ്ടെത്തിക്കണം. അപ്പം നമ്മൾ ഇതേപോലെ അങ്ങ് വെച്ചിട്ട് മുകളിലോട്ട് കട്ട് ചെയ്യുമ്പോൾ 6 ഷേപ്പ് വരും.
ഉം.
ഇനി ബാക്ക് നെക്കിൽ എത്രയായിരുന്നു? 5 കണ്ടല്ലേ?
5 ഇഞ്ച്.
അപ്പോൾ അതുകൂടെ മാർക്ക് ചെയ്യാം. ആദ്യം ഫ്രണ്ട് എടുത്തിട്ട് ബാക്ക് എടുക്കണം കേട്ടോ. ഇത് രണ്ടും ഇത് ഫ്രണ്ട്, ഇത് ബാക്ക്.
ഉം.
അപ്പം ഇവിടുത്തെ മുകളിലത്തെ ഭാഗം എല്ലാം കഴിഞ്ഞു അല്ലേ?
ഉം.
ഉം.
ഇനി ഷേപ്പ് ലെന്തെന്ന് പറഞ്ഞു. ഷേപ്പ് ലെന്ത് 13.5 അല്ലേ? 13 കണ്ടല്ലേ പറഞ്ഞേക്കുന്നത്? 13.5, 13 എടുത്തിട്ട് അര ഇഞ്ച്,
13, 13. വേസ്റ്റ് ലെങ്ത്.
അര ഇഞ്ച് ജോയിൻറ്റിന് പോകും, ഷോൾഡർ ജോയിൻറ്റ്. അപ്പം ഷേപ്പ് ലെന്ത് 13.5,
13.5 എടുക്കണം.
13.5 മാർക്ക് ചെയ്യാം. അത് ഹൈറ്റിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പോകും. അപ്പം ആര്യക്ക് വരുമ്പോൾ ഇത് വ്യത്യാസം വരും, ഷേപ്പ് ലെന്ത് പൊക്കം കൂടുന്നതനുസരിച്ച് കേട്ടോ.
ഉം. ആ.
എന്നിട്ട് അവിടുത്തെ വണ്ണം എത്ര? 35
അല്ല, ഇവിടെ 13.5 അല്ലായിരുന്നു പറഞ്ഞത്?
അല്ല, 13.
13.5.
ആ.
ഞാൻ എടുത്ത്
13.5. ആ.
13.5 എടുത്ത്, അല്ലല്ല 35.
പിന്നെ 43-ഉം.
ഷേപ്പ് ലെന്തിൻ്റെ അടുത്ത വണ്ണം
ഇതെന്ത് 43 അല്ലേ എഴുതിയേക്കുന്നത്?
അല്ലല്ല 43 ഹിപ്പാ, 34.
അല്ല, 34.
ഇതെന്തുവാ?
34. അത് വണ്ണമെന്നുള്ളതിന് എന്തോ എഴുതിയത്.
ആ.
34.
34.
4.
ഉം.
34-ൻ്റെ നാലിലൊരു ഭാഗം എത്ര?
34 ആകുമ്പോൾ
8 8 വരും അല്ലേ?
എനിക്ക് മാക്സി
8.5 വരും. 8.5 ഈ ലൂസ് ഞാൻ 3/4 ഇഞ്ച് ഇവിടെ കൂട്ടിയില്ലേ, അതേപോലെ ഇവിടെയും കൂട്ടണം.
ആ ആ ആ 5.25, 9.25.
8.5 9.25.
ആ.
അപ്പോൾ ഇവർ രണ്ടും ഒന്നായി.
ഉം.
അപ്പോൾ മനസ്സിലായല്ലോ? പക്ഷേ നമുക്ക് ചെസ്റ്റ് വണ്ണം കിട്ടി, വേസ്റ്റ് വണ്ണം കിട്ടി, ഷേപ്പ് ലെന്ത് കിട്ടി. ഇത്ര മനസ്സിലായല്ലോ? വേണമെന്നുണ്ടെങ്കിൽ ഹിപ്പിൻ്റെ
ഇവിടെ തയ്യൽ തുമ്പ് ഇതേപോലെ ഒന്നര ഇടണ്ടേ?
ആ, 1.5.
1.5 ഇടണം.
ഉം.
1.5 ഇടണം. തയ്യത്തുമ്പ് എല്ലായിടത്തും 1.5, ഹിപ്പിൻ്റെ അടുത്ത് മാത്രമേ ഉള്ളൂ 1 ഇഞ്ച് വരുന്നത്.
ഉം. ഒരിഞ്ച്. ഉം.
ഇത് ഞാൻ ഏലൈൻ ടോപ്പിന്, ഞാൻ ഏലൈൻ ടോപ്പല്ലേ കട്ട് ചെയ്യുന്നത്.
ഉം.
ഏലൈൻ ടോപ്പിന് നമുക്ക് ഷേപ്പ് ലെന്തും ചെസ്റ്റ് വണ്ണവും ഷേപ്പ് ലെന്തും ഷേപ്പ് വണ്ണവും കണ്ടാൽ മതി. ഹിപ്പ് കാണണ്ട.
ഉം.
ഹിപ്പ് കാണേണ്ടവർക്ക് കാണാം, ഇല്ലാത്തത് നല്ലത്.
ഉം.
എന്നിട്ട്
41 ഹിപ്പ്.
നമ്മൾ ഇത് രണ്ടും കൂടെ ഇങ്ങനെ ജോയിൻ ചെയ്യുക.
ഉം.
ചെസ്റ്റ് ഇത് ചെയ്യുമ്പോൾ, ഇത് ചെയ്യുമ്പോൾ ഇങ്ങനെ വരച്ചതിന് ശേഷം ഇങ്ങനെ കുത്തനെ കൊണ്ട് നിർത്തരുത്, ഇങ്ങനെ വളയ്ക്കണം കേട്ടോ.
ഉം. ഉം. ഉം.
ഇങ്ങനെ അങ്ങ് വരച്ച് പോകരുത്, അപ്പുറത്ത് പോകാം. ഇങ്ങനെ അങ്ങ് വളച്ച് പോകരുത്. ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ.
വളച്ചെടുക്കണം.
എന്നിട്ട് ഇതേ നമ്മുടെ ഇറക്കം കണ്ടോ,
ഉം.
ഇതേ സ്കെയിൽ ഇങ്ങനെ വെച്ചതിന് ശേഷം ഇവിടുന്നൊരു കണ്ടോ, ഇവിടുന്ന് ഹൈറ്റ് തൂങ്ങിക്കിടക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ തയ്ച്ച് വരുമ്പോഴേ ഇവിടുന്ന് ഒരു 1.5 മാർക്ക്, ഈ ഇവിടുന്ന് കണ്ടോ 1.5 മാർക്ക് ചെയ്തതിന് ശേഷം ഇതിവിടെ വരച്ചിരിക്കണേ.
യു പോലെ വരും.
ഇതിൻ്റെ സെൻറ്റർ കാണണം. ഈ വിത്തിന്റെ സെൻറ്റർ 17 ഉണ്ട്. 17-ൻ്റെ സെൻറ്റർ 8.5 വരും അല്ലേ?
ഉം.
8.5. അവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങനെ പോവും.
ഉം.
ഈ വളഞ്ഞ മറ്റേ സ്കെയിലുണ്ടല്ലോ നമുക്ക്, ഇതുപോലെ സ്കെയിലുണ്ടെങ്കിൽ വേണ്ട, സെൻറ്റർ മാർക്ക് ചെയ്തതിന് ശേഷം ഇതേപോലെ അപ്പോൾ നമുക്ക് ആ ഷേപ്പ് കൂടെ കിട്ടും.
ഉം. ഉം.
അപ്പോൾ കൈ കൊണ്ട് വരച്ചാലും അത് തന്നെ,
ഉം.
ഉം.
ഷേപ്പ് എടുത്താലും അത് തന്നെ.
ഉം.
എല്ലാം കൈ കൊണ്ട് ചെയ്യുന്ന നല്ലത്.
നല്ലത്.
നമ്മുടെ കൈ വഴങ്ങി വഴങ്ങി വരും കേട്ടോ.
ഉം.
എന്നിട്ട് കണ്ടോ, ഈ രണ്ട് ലൈൻ കൊണ്ട് നമുക്കിവിടെ എത്തിക്കണമല്ലോ. ഈ സ്കെയിലെടുത്ത്, സ്കെയിലുണ്ടെങ്കിൽ ടേപ്പ് തന്നെ വെച്ചാൽ മതി കേട്ടോ.
ഉം.
അത് നമുക്ക് പണ്ടൊക്കെ നമുക്ക് സ്കെയിലല്ലായിരുന്നു, ടേപ്പായിരുന്നു. കണ്ടോ, ഇങ്ങനെ എല്ലാം കണക്ക് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ. ഇനി ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം കണ്ടോ.
ഉം.
ഇപ്പോൾ നമ്മുടെ എലൈൻ ടോപ്പ് കട്ടിങ് കഴിഞ്ഞു.
ഉം.
ഉം.
ഇനി നമുക്ക് സ്ലീവും കൂടെ കട്ട് ചെയ്താൽ മതി. നമുക്ക് കട്ട് ചെയ്യാം. ഇതങ്ങ് കുത്തനെ കട്ട് ചെയ്യാം കണ്ടോ. എന്നിട്ട് ചിലർ കണ്ടില്ലേ ഇങ്ങനെ ഇങ്ങനെ പൊള്ളിച്ചിരിക്കും, അത് സ്ട്രെയിറ്റ് വരാത്തതുകൊണ്ടാണ് കേട്ടോ. ഇവിടെ സ്ട്രെയിറ്റ് ഇങ്ങനെ അതിൻ്റെ ലെവലിൽ നമുക്കത് അളവിനനുസരിച്ച് പോവുകയാണെങ്കിൽ ആ എലൈൻ ടോപ്പിൻ്റെ സൈഡ് കൊണ്ട് നമുക്ക്
ഉം.
ഇവിടെ 1.5 ഇഞ്ച്. ഇനി ഇങ്ങോട്ട് വരുമ്പോൾ തയ്യൽ തുമ്പ് 1.5 ഒന്നും ഇടരുത് കേട്ടോ.
ഉം.
അര പോയിന്റ് മുക്കാൽ ഇങ്ങനെ വേണം.
ഉം.
അതാ ഞാനിങ്ങനെ വന്നത്. ഇവിടെ 1.5 ഇട്ടു തയ്യൽ തുമ്പ്. ഇങ്ങോട്ട് വരുമ്പം തോറും തയ്യൽ തുമ്പ് ഒരുപാട് വന്നാൽ പിടുത്തം വരും. തയ്യൽ തുമ്പോടെ ഇതായിട്ട് വരും. ഇങ്ങനെ അര ഇഞ്ച്, അതാ ഒരു ഷേപ്പ് കേട്ടോ. ഓക്കെ, മനസ്സിലായല്ലോ? ഇങ്ങനെ അര ഇഞ്ച് ഇവിടെ ഒരു ഈ ലെവലിൽ ഇങ്ങോട്ടും പോയാൽ ആ തയ്യൽ തുമ്പ് നമുക്കൊരു ചുളുക്ക് വരും സൈഡ് കൊണ്ട് കേട്ടോ.
ആ.
ഇനി ബാക്ക് നെക്ക് കട്ട് ചെയ്യുക കേട്ടോ. ഷോൾഡർ ഷേപ്പ് ചെയ്ത് കണ്ടോ.
ഉം.
ഇനി നമുക്കെന്താ കൈക്കുഴി അല്ലേ?
ഉം.
കൈക്കുഴി വെട്ടുമ്പോൾ ഇങ്ങനെ കൊണ്ടുപോകാൻ വെട്ടരുത്, ഇങ്ങനെ താഴെ കണ്ടോ. ഇനി നമുക്ക്
ശരിക്കണം അല്ലേ?
അത് കഴിഞ്ഞതിന് ശേഷം ഇവിടുത്തെ മാർക്കിങ് ചെയ്യാം, വണ്ണം ഷേപ്പ്. ഇനി നമുക്ക് ഇതിനെ സെപ്പറേറ്റ് ആക്കണം. എന്താ കാര്യം?
ഫ്രണ്ട് കഴുത്ത് വെട്ടാം.
ആ അതന്നെ, ബാക്കിനെ നമുക്കങ്ങ് മാറ്റാം. ബാക്ക് എടുത്ത് മടക്കിക്കോ. ഫ്രണ്ട് കറക്റ്റ് വെച്ചതിന് ശേഷം ഇനി ഫ്രണ്ട് അര ഇഞ്ച് കുഴിച്ച് വെട്ടും. അര ഇഞ്ച് കുഴിച്ച് വെട്ടുമ്പോൾ ദേ ഇവിടെ 1.5 എന്നുള്ളത് ഒന്നാക്കി മതി. നമ്മൾ ഈ പറഞ്ഞതുപോലെ തന്നെ എടുത്തിട്ട് ഇവിടെ കൊണ്ടുവന്ന് പതുക്കെ സെറ്റാക്കി നിർത്തണം. വണ്ണത്തിൽ ചെസ്റ്റ് വണ്ണത്തിലോട്ട് വരണം, തയ്യൽ തുമ്പിലോട്ട് കയറി പോരുത് കേട്ടോ.
ഉം. ഉം.
മനസ്സിലായില്ലേ? 1.5 എന്നുള്ളത് എടുത്തിട്ട് മനസ്സിലായി. ഇനി ഞാൻ കട്ട് ചെയ്യുമ്പോൾ നോക്കിക്കോ, ഇത് ഫ്രണ്ട്. ഇനി നമുക്കിവിടെ ബാക്ക് ഫ്രണ്ട് നെക്ക് മാർക്ക് ചെയ്തിരിക്കുന്നില്ലേ, അവിടെ വെട്ടാം. ക്യാൻവാസ് വെച്ച് അടിക്കാം കേട്ടോ. തുണിയിലാണ് വെട്ടിയേക്കുന്നത്, തുണി വെച്ച് അടിക്കാം. ഓക്കെ, നമ്മൾ ഫ്രണ്ടും ബാക്കും കട്ട് ചെയ്ത് ഇനി നമുക്കതിന് സ്ലീവ് വേണം അല്ലേ? സ്ലീവ് ലെന്ത് നമുക്ക് വേണ്ടതനുസരിച്ച് നാലായിട്ട് മടക്കിയിട്ടുണ്ട്. ഓക്കെ, ഇനി കട്ട് ചെയ്യാം. 15 വേണ്ടത്, 15.5 വേണ്ടത്. അപ്പോൾ 1.5 കൂടെ കൂട്ടണം. 15.5 1 17 6 17 വരും അല്ലേ? 17, 15.5യുടെ കൂടെ 1.5 കൂടെ കൂട്ടി കൂട്ടാൻ 17 വരെ. 17 മാർക്ക് ചെയ്യുക. കൈക്കുഴി എത്രയായിരുന്നു?
18 ആം ഹോള്.
ആ 9, 18, 9 വരും, അതിൻ്റെ പകുതി വരും.
ഉം. ഉം.
ഷോൾഡർ നമ്മൾ എത്ര എടുത്തേ? 6.5 അല്ലേ?
ഉം.
6.5യുടെ കൂടെ ഒരു 3 ഇഞ്ച് കൂടെ കൂട്ടുമ്പോൾ 9.5 എടുക്കുക.
ഉം.
ഇതിൻ്റെ വണ്ണം പെട്ടെന്ന് കണ്ടുപിടിച്ചാൽ ഉള്ള എളുപ്പം. ഞാൻ നൈറ്റിക്കൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട് അല്ലേ?
ഉം, ഉം.
6.5 നമുക്ക് ഇവിടെ കിട്ടി. അപ്പോൾ കൈയുടെ വണ്ണം അതിൻ്റെ കൂടെ 3 2.5 മുതൽ 2.5 മുതൽ 3 വരെ കൂട്ടാം.
ഇതെന്തുവാ? ഉം,
കിട്ടിയതിൻ്റെ കൂടെ 3 കൂടെ കൂട്ടുമ്പോൾ 9.5 വരെ അല്ലേ?
ഉം,
ആ 9.5ആണ് ഇത്. അപ്പം നമുക്കുള്ളത് ഇത്രയും തുണിയാണ് കൈയുടെ ലെന്ത് ഇത് വിത്ത് ഇത് രണ്ടായിട്ട് മടക്കിയിട്ടേക്കുന്നത് രണ്ട് കൈക്കൂടെ.
ഉം,
ഓക്കെ, ഇത്ര മനസ്സിലായോ പേബ? എന്നിട്ട് നമ്മുടെ ഇവിടെ കട്ട് ചെയ്ത് മാറ്റുമെന്ന് വെച്ചു. ഇവിടുന്ന് 3.5 മാർക്ക് ചെയ്യാം. നമുക്ക് ആ കൈ കുഴിച്ചു വെട്ടണ്ടേ? എന്നിട്ട് ഇവിടുന്ന് ഒരു 2 ഇഞ്ച് മാർക്ക് ചെയ്യാം. എന്നിട്ട് നമ്മൾ ഇവിടുന്ന് ഇവിടെ കൊണ്ടുവരണം. ഇവിടുന്ന് രണ്ട് നേരെ വന്ന് ഇനി ഇങ്ങോട്ട് പോകണം.
നേരെ വരച്ച്.
ഒന്നി വളച്ചെടുക്കാൻ പറ്റുന്നവർക്ക് ഇങ്ങനെ തന്നെ പോകാം. ഇല്ലാന്നുണ്ടെങ്കിൽ ആ 2 ഇഞ്ച് അവിടുന്ന് ഇങ്ങനെ എല്ലാം കണക്കാണ് കണ്ടോ, ഒരു ലൈൻ കൊടുക്കുക. എന്നിട്ട് സെൻറ്റർ, ഈ ലൈനിൻ്റെ സെൻറ്റർ കാണുക. 9, 9-ൻ്റെ സെൻറ്റർ 4.5 അല്ലേ? അര ഇഞ്ച് മുകളിലോട്ടാക്കുക, അര ഇഞ്ച് താഴെയാക്കുക. താഴെയാക്കുന്നത് ഫ്രണ്ട് കുഴിച്ച് വെക്കുക, മുകളിലാക്കുന്നത് നമ്മൾ ആദ്യം കൈ കുഴിച്ച് വെട്ടാറുണ്ട്.
ഉം.
അപ്പോൾ ഈ രണ്ടിൽ നിന്ന് ഞാൻ ആ മാർക്ക് ചെയ്തതുപോലെ ഈ ഷേപ്പ് എടുക്കുക. ഓക്കെ, മനസ്സിലായില്ലേ? ഇനി നമുക്ക് തന്നെ വേണ്ടേ ഇവിടുത്തെ വണ്ണം എത്രയായിരുന്നു? സ്ലീവിൻ്റെ ലെങ്ത്ത്
10 10.
10 10.
വീണ 10 വരുമ്പോൾ 5 വരും അല്ലേ?
ഉം.
1.5 ഇഞ്ച് തയ്യൽ, അപ്പോൾ 6.5. ഓക്കെ, ഇനി ഇതിനെ ഇത് നോക്കിക്കോ. ഇങ്ങനെ നമുക്ക് ആം ഹോൾ റൗണ്ട് എത്രയായിരുന്നു? 9.5 കണ്ടല്ലായിരുന്നോ? അല്ല, 9 18 അല്ലായിരുന്നോ?
18.
18 വരുമ്പോൾ 9 തയ്യൽ ലൂസ് 9 കണ്ടോ? തയ്യൽ തുമ്പ് കണ്ടോ? എല്ലാം കണക്കാ.
മനസ്സിലായി.
മനസ്സിലായോ ഹേബ?
ഉം.
ഇതെന്തോ ഞാൻ ഒന്ന് കട്ട് ചെയ്ത് വെച്ചത്.
നമുക്ക് കട്ട് ചെയ്യാം. എനിക്ക് പെട്ടെന്ന് തല ഇറങ്ങും.
തല ഇറങ്ങുന്നോ?
വന്നു എല്ലാം വന്നു. കണ്ടോ?
ഉം.
കണ്ടോ? വണ്ണം, ഇത് ഷോൾഡറിൻ്റെ സെൻറ്റർ ഭാഗം. ഒന്ന് പോസ്. കൈ ലൂസ് ഞാൻ പറഞ്ഞല്ലോ, ഷോൾഡർ കിട്ടിയ ഷോൾഡർ എടുത്തിട്ട് അതിൻ്റെ കൂടെ 2.5 3 കൂട്ടാൻ പറഞ്ഞില്ലേ?
ഉം.
പിന്നെ ഞാൻ പറഞ്ഞു രണ്ട് രീതിയിലും വെട്ടാമല്ലോ.
ഉം.
ആം ഹോൾ റൗണ്ടിൻ്റെ അനുസരിച്ച് അതിൻ്റെ പകുതി. അപ്പം ഏത് രീതി വെട്ടിയാലും നമ്മുടെ ഇതിന് ലെവൽ പിടിക്കാനല്ലേ നമ്മൾ ഇത് ചെയ്തേക്കുന്നത്.
ഉം. ഉം.
അപ്പം ബോഡി പാർട്ടിൻ്റെ ഷോൾഡർ നമ്മൾ ജോയിൻ ചെയ്യുമ്പോൾ ഇത്രയും കുറയും. ഈ തയ്യൽ തുമ്പും ഇതും കൂടെ വരുമ്പോൾ കണ്ടോ നമുക്ക് കറക്റ്റ് വന്നില്ലേ?
ഉം.
വന്നില്ലേ?
ഉം.
അപ്പം എല്ലാം കറക്റ്റാണ്. ഇങ്ങനെ ചെയ്ത് പഠിക്കണം കേട്ടോ.
ഉം.
അര ഇഞ്ച് കുഴിച്ചു വെട്ടാം. ഞാനിവിടെ മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ. ഫ്രണ്ട് നമുക്ക് അര ഇഞ്ച് കുഴിച്ചു വെട്ടാം.
ഉം.
ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ സെൻറ്റർ, ഇവിടുന്ന് ഇവിടം വരെയുള്ള സെൻറ്റർ ഞാൻ ആദ്യം കട്ട് ചെയ്തപ്പോൾ പറഞ്ഞല്ലോ.
ഉം.
എന്നിട്ട് ഫ്രണ്ട് മാത്രം അര ഇഞ്ച് കുഴിച്ചു വെട്ടുക. ഇത് ഫ്രണ്ടിൽ തന്നെ വരണം കേട്ടോ, കൈ തിരിഞ്ഞും മറിഞ്ഞും പോകരുത്.
ഉം.
ഫ്രണ്ട് കട്ട് ചെയ്യാന്നറിയാൻ വേണ്ടി ഒന്നിങ്ങനെ കട്ട് ചെയ്യുക, അല്ലെങ്കിൽ ചോക്ക് കൊണ്ട് മാർക്ക് ചെയ്യുക, ഏത് രീതിയിലും ചെയ്യാം കേട്ടോ.
ഉം.
അപ്പോൾ നമ്മൾ ബോഡി പാർട്ടിനും കട്ട് ചെയ്തു, ഫ്രണ്ട് സ്ലീവ് ഇങ്ങനെ കട്ട് ചെയ്തു, ഫ്രണ്ട് കുഴിച്ച് വെട്ടി, സ്ലീവിന് കുഴിച്ച് വെട്ടി.
ഉം.
ഇത് കുഴിച്ച് വെട്ടിയില്ലേലും കുഴപ്പമില്ല, വെട്ടാതിരിക്കുമ്പോൾ രണ്ടിനും വെട്ടാതിരിക്കണം.
ഉം.
അത് ഏതിന് രണ്ടിനും ബോഡി പാർട്ടിനും സ്ലീവിനും വെട്ടേണ്ട, വെട്ടിയില്ലേ കുഴപ്പമില്ല.
വെട്ടരുത് ആണോ?
പക്ഷെ നല്ല ഷേപ്പിലൊക്കെ ഇടണമെങ്കിൽ ഇതാ കറക്റ്റ് കേട്ടോ. ഓക്കെ, നമ്മൾ വെട്ടിക്കഴിഞ്ഞു. ഇനി നമുക്ക് നെക്കും കൂടെ വെട്ടാം. നെക്ക് വെട്ടിയ ഭാഗം അങ്ങെടുത്തേ. ഇതിനെ രണ്ടായിട്ടിങ്ങനെ നോക്കണം, മടക്കിയിട്ടിട്ട് നമ്മൾ നെക്ക് വെട്ടിയല്ലോ കണ്ടോ, നെക്ക് വെട്ടിയ ഭാഗം ക്യാൻവാസിൽ വെട്ടുന്ന നമുക്ക് കറക്റ്റിനെ പറഞ്ഞുതരാം. തുണിയിൽ വെട്ടുമ്പോൾ ആ വെട്ടിയ ഭാഗം തന്നെ നമ്മൾ പിന്നെ ബോഡി പാർട്ട് വെട്ടിയില്ലേ, അതിങ്ങനെ വെട്ടിയതിന് ശേഷം ആ ഷേപ്പ് തന്നെ എടുക്കുക. ഒരു 1.5 മതി കേട്ടോ. എല്ലാ ഭാഗത്തും ഒരേ അളവ് കേട്ടോ. 1.5 ഇഞ്ച് വിത്തിൽ തയ്ച്ച് വരുമ്പോൾ അത് ഒന്നാവും. അരികടി മടക്കി തയ്ച്ച് സെറ്റാക്കി വരുമ്പോൾ ഒന്നാവും കേട്ടോ. ഇത് നമുക്ക് ഫ്രണ്ടിലെടുക്കാം, അല്ലെങ്കിൽ ബാക്കിലെടുക്കാം, ഏതെങ്കിലും ഒരു ഭാഗത്ത് കേട്ടോ. അപ്പം ബാക്ക് പീസിനും അതേപോലെ ഒരു നെക്ക് വെട്ടണം അല്ലേ. മനസ്സിലായോ? മനസ്സിലായോ?
ബാക്കിൽ പക്ഷേ ഇത് കുറവല്ലേ? 5.5 എങ്ങാണ്ടല്ലേ ഉള്ളൂ.
ഇച്ചിരി കൂടുതലെടുത്തിട്ടുണ്ട്, കാണിച്ചു തരാം.
ആ.
ചെയ്ത് നന്നായി.
ഇങ്ങനെ വെട്ടുമ്പോൾ ഇച്ചിരി നീളം കൂട്ടിയെടുത്തോണം കേട്ടോ. കണ്ടോ, 6.5 അല്ലേ?
ഉം.
ബാക്കിൽ 5.5 മതിയെങ്കിൽ ഞാൻ 6.5 7 മുഴം എടുത്തിട്ടുണ്ട് നീളം.
ഉം.
ഫ്രണ്ട് പീസിലെടുത്ത് ഇപ്പം നമ്മൾ ഇതിൻ്റെ സെൻറ്റർ ഇവിടെ അല്ലേ? വേണ്ട, കണ്ടോ,
ഉം.
ഇച്ചിരി നീളം കൂട്ടിയെടുക്കണം കേട്ടോ.
ഉം, ഉം, ഉം.
ഒരു പക്ഷേ കിട്ടിയില്ലെങ്കിൽ ഇപ്പോൾ കറക്റ്റായില്ലേ? ഇത് മനസ്സിലായില്ലേ?
ഉം.
ഇതിൻ്റെ അരികിങ്ങനെ മടക്കി അടിക്കും.
ഉം.
അരിക് മടക്കി അടിച്ചതിന് ശേഷം ഇതിനകത്ത് വെച്ച് സെറ്റാക്കും. എന്നിട്ട് ഈ ഷേപ്പിൽ ഈ വളവ് വരുന്നിടത്ത് നൂലിപ്പെടാതെ കട്ട് ചെയ്ത് കൊടുക്കും.
ഉം.
എന്നിട്ട് പതിച്ചടിച്ചിട്ട് ഹെമ്മിങ് ചെയ്യുക, അല്ലെങ്കിൽ മെഷീൻ അടിക്കുകയോ ചെയ്യാം. ഇതുപോലെ തന്നെ ബാക്ക് പീസും എടുത്തിട്ട് ഇതേപോലെ തന്നെ ചെയ്യും. ഇപ്പോൾ ഞാൻ കൂട്ടി ഇട്ടേക്കുന്നേ ഉള്ളൂ നിങ്ങൾ. ഇപ്പം നിങ്ങൾക്ക് ഇച്ചിരി കൂടെ ഇറക്കം വേണമെങ്കിൽ ഇതിനെ വെട്ടിയിട്ട് ഇതേപോലെ അങ്ങ് വെച്ചാൽ മതി കേട്ടോ.
ഉം.
കഴുത്തേ
ഉം. ഉം.
അരികെ മടക്കി അടിക്കുക, ഇത് ചെയ്യുക. നേരത്തെ പറഞ്ഞു.
ഇതിപ്പോഴേ ഇതിപ്പോൾ റൗണ്ട് ആയിട്ടില്ല, നമ്മുടെ ഇപ്പോൾ റൗണ്ട് കഴുത്ത് റൗണ്ടാണ്. അപ്പോൾ നമുക്ക് വെട്ടുമ്പോൾ സ്ക്വയറായിട്ട് വെട്ടാണെങ്കിൽ നമുക്ക് ഈ മടക്കി അടിക്കുമ്പോൾ കുറച്ചും കൂടി ഈസി ആയിരിക്കില്ലേ? അങ്ങനെ ചെയ്യാമോ?
സ്ക്വയർ വെട്ടിയാലില്ലേ?
സ്ക്വയർ വെട്ട് അങ്ങനെ ചെയ്യാം, അങ്ങനെ ചെയ്യാം.
അതല്ല, ഞാൻ പറഞ്ഞ ഈ സൈഡ് ഇവിടെ സ്ക്വയർ.
ആ സ്ക്വയർ ചെയ്യാം.
അപ്പോൾ നമുക്ക് ഇങ്ങനെ തിരിച്ചടിക്കുമ്പോൾ പ്രശ്നം വരില്ലല്ലോ.
വേണ്ട, ബാക്കും ഫ്രണ്ടും സ്ലീവും എല്ലാം ചെയ്ത് കഴിഞ്ഞ് നിൽക്കുക. ഇനി ആ കളർ നൂലെടുത്ത് തയ്ച്ചാൽ മതി. ഓക്കെ,
ഇതിന് ബ്ലാക്ക് അല്ലെങ്കിൽ വൈറ്റ് നൂലെടുക്കാം അല്ലേ?
ബ്ലാക്ക് തന്നെ എടുക്കണം.
ബ്ലാക്ക് തന്നെ എടുക്കണം.
ഓക്കെ, ശരി.